വലിയ
ഇതെന്നതാ വീടിൻ്റെ ഉള്ളിലെല്ലാം നിരത്തി ഇട്ടേക്കുന്നേ?
ഞാൻ Kunjumani ഒരു ദൂരത്തിന് കാണിക്കാനും വണ്ടി കാണിക്കാനും എല്ലാം കാണിക്കാനും ഞാൻ പറ്റേ.
ഉം. ആ, നിരത്തി ഇട്ടേക്കുന്നതോ?
ആ.
ഇതെന്നതൊക്കെയാ? കുറേ കളിപ്പാട്ടങ്ങളുണ്ടല്ലോ.
ആ, എനിക്കറിയില്ലല്ലോ. മമ്മി കേട്ടിക്കോ.
കളിപ്പാട്ടങ്ങളുടെ പേരൊന്ന് പറഞ്ഞു തരുമോ?
ആ,
എന്നൊന്ന് പറഞ്ഞ പേര്.
കളിപ്പാട്ടന്റെ പേര്
ഓരോന്ന് എടുത്തെടുത്ത് പറ പേര്.
ഞാൻ തരട്ടെ.
നിരത്തണ്ട, അവിടുന്ന് പറഞ്ഞാ മതി.
എന്റെ കളർ എന്താ?
അതിന്റെ കളർ എന്താ?
Blue.
Blue. Good girl.
എന്റെ കളറോ?
എന്താ കളറ്?
ബ്ലൂ.
അത് ബ്ലൂ ആണോ?
ഓ,
അത് റെഡ് അല്ലേ?
റെഡ്. എന്റെ കളർ ബ്ലൂ.
എടുത്തു വെക്കല്ല, എന്നിട്ട് പോയി കിടക്ക്.
എന്റെ കളർ എന്താ? ബ്ലൂ.
എടുത്തു വെക്കാതെല്ലാം എടുത്തു വെച്ചിട്ട് ഗുഡ് നൈറ്റ് എല്ലാവരോടും പറഞ്ഞിട്ട് പോയി കിടക്ക്.
ഇതെന്താ? എന്റെ കളർ എന്താ?
അതെല്ലാം വീടിൻ്റെ ഉള്ളിൽ വെക്ക. എന്നിട്ട് വീട് പൂട്ട്, വാതിലടയ്ക്ക്.
ഏ?
കൊച്ചിന്റെ കളിവീട് പൂട്ടുന്നില്ലേ?
ഉം കൂട്ടാവേ, ഇത് എന്റെ അടപ്പാ.
എന്നാ പൂട്ട്. എന്നാ ഡോറടയ്ക്കിതാ. കർട്ടൻ ഇട്. കുഞ്ഞേച്ചിനോട് കർട്ടൻ ഇട്ട് തരാൻ പറ.
കുഞ്ഞിട്ട് എനിക്ക് കത്തണം.
ഇതെല്ലാം അകത്ത് എടുത്ത് വെച്ചിട്ട്, ഇല്ലെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട് പോവില്ലേ?
ഏ, ആരെത്തോണ്ട് പോണേ?
ഇതെല്ലാം എടുത്ത് വെക്ക, ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ?
ആരെത്തോണ്ട് പോണേ?
ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ?
ആരെ എടുത്തോണ്ട് പോണേ?
അതങ്ങ് പൊക്കിയാ മതി.
ഏ?
വേഗം വാതിലടച്ച് രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് പോ, പോയി കിടന്നുറങ്ങ്. കുഞ്ഞേച്ചി അത് വാതിലടച്ച് തരും.
അങ്ങനെ വാങ്ങിക്കാവേ.
ഉം. എന്നാ വേഗം വാതിലടയ്ക്ക്. വാതിലടച്ചോ? വാതിലടച്ചോ? എന്നാ പോയി കിടന്നുറങ്ങിനി.
പാലത്തിലേക്കും പാലും കൂടി അടിക്കണോ?
ഏത് വാതിൽ? ഈ വാതിലും കൂടെ അടയ്ക്കണോ? എന്നാ വേഗം അടയ്ക്ക്. വേഗം കയറി കിടന്നുറങ്ങ്.
എന്തുള്ളിലോ?
എവിടെയാ കൊച്ചു കിടന്നുറങ്ങുന്നേ?
അപ്പാടെവിടെയോ ഇതിനകത്തോറിയോ?
ആ, എന്നാ അതിൻ്റെ അകത്ത് കയറി കിടന്നോ.
ഏ?
അതിനകത്ത് എന്നാ കയറി കിടന്നോ.
ഏ?
എന്നാ അതിൻ്റെ അകത്ത് കയറി കിടന്നോളെ.
ഞാൻ ഉറങ്ങാനാ.
ആ, എന്നാ അതിൻ്റെ അകത്ത് കയറി കിടന്നുറങ്ങിക്കോ.
അമ്മ തൊഴിൽ.
ഇല്ല, ശല്യപ്പെടുത്തൂല.
ആ, അത് ഇന്നലെ നമ്മൾ കുത്തിയിരുന്നാണിങ്ങോട്ട്.
അതാ കുടിക്കാൻ കുടിക്കാവേ.
ഉം. ഇത് കിടന്നുറങ്ങാൻ പോവാണ് അതിൻ്റെ ഉള്ളില്.
അല്ല,
എന്നാ ഗുഡ് നൈറ്റ്. ഞങ്ങൾ കിടക്കാൻ പോവാണ് കട്ടിലേലെ.
ഞാൻ
ഗുഡ് നൈറ്റ്. കൊച്ചു കൊച്ചിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങി എന്നാ.
ഞാൻ ഞാൻ ഈ തുടങ്ങണേ.
ഇതിനകത്ത് കട്ടിലേലോ?
ഉം? ഉം?
കട്ടിലേലോ?
ആ, ഇല്ല.
എന്നാ ബാ പോവാം.